الحمد لله رب العالمين حمدا كثيرا طيبا لله. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها المؤمنون والمؤمنات، السلام عليكم ورحمة الله وبركاته. പരിശുദ്ധ റമദാൻ പത്താമത്തെ ദിവസത്തിൽ അൽഹുദ ഉംറ ഗ്രൂപ്പ് നടത്തുന്ന വിജ്ഞാന പഠന ക്ലാസ് പത്താമത്തെ ക്ലാസ്സിലാണ് നിങ്ങൾ ഇപ്പോഴുള്ളത്. ഇന്ന് ഒരല്പസമയം നമ്മുടെ ജീവിതത്തിലെ മര്യാദയുമായി ബന്ധപ്പെട്ട്, അദബുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അദബ് എന്ന് പറഞ്ഞാൽ സ്വഭാവം നന്നാക്കൽ, നല്ല രൂപത്തിൽ പെരുമാറൽ, ഈ രൂപത്തിലാണ് നമ്മളൊക്കെ പലപ്പോഴും അദബുള്ളവനാകണം എന്നൊക്കെ പറയാറുണ്ട്. നല്ല സ്വഭാവമുള്ള ആളാകണം എന്നൊക്കെയാണ് പറയുന്നതിന്റെ അർത്ഥം. ഏറ്റവും കൂടുതൽ നമ്മൾ അദബ് കാണിക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോടാണ്. നമ്മൾ പലപ്പോഴും മറ്റുള്ള ആളുകളൊക്കെ അദബ് കാണിക്കാറുണ്ട് എങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അദബ് കാണിക്കുന്ന വിഷയത്തിൽ നമ്മളൊക്കെ അവഗണന കാണിക്കുകയാണ്. എങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ നല്ല രൂപത്തിൽ പെരുമാറേണ്ടത്? എങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ അദബുള്ളവനായിട്ട് മാറേണ്ടത്? ഒന്നാമതായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ എത്രയാണ് എന്ന് നമുക്കറിയില്ല. നമ്മുടെ ശരീരത്തിലേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരു നിമിഷത്തിൽ തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. ഈ ചുറ്റുപാടുകളിലേക്കൊക്കെ നോക്കിയാൽ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചല്ലോ, വല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ.
ഭൂമിലോകത്തുള്ള എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടിയാണ് പടച്ചിട്ടുള്ളത്, മനുഷ്യന്മാർക്ക് വേണ്ടി. എല്ലാം, എല്ലാ ജീവജാലങ്ങളും എല്ലാത്തിനെയും അല്ലാഹു പടച്ചത് മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിലും അതുപോലെ തന്നെ ഈ പ്രകൃതിയിലും ഒക്കെ അല്ലാഹു നമുക്ക് സംവിധാനിച്ച അനുഗ്രഹങ്ങളെ നമ്മൾ നോക്കുകയാണ് എങ്കിൽ
വഇൻ തഉദ്ദൂ നിഅമതല്ലാഹി ലാ തുഹ്സുഹാ,
എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത അത്രയും അനുഗ്രഹങ്ങൾ അല്ലാഹു ചെയ്തു തന്നിട്ടുണ്ട്. ഒരാൾ നമുക്കൊരു ഉപകാരം ചെയ്യുമ്പോൾ തിരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? അദ്ദേഹത്തിന് നന്ദി കാണിക്കണ്ടേ? അദ്ദേഹത്തിന് നമ്മൾ ഉപകാരം ചെയ്തു കൊടുക്കണ്ടേ? അത് നമുക്ക് നമ്മളൊക്കെ നിത്യജീവിതത്തിലുള്ള കാര്യങ്ങളല്ലേ? ഒരാൾക്കും തരാൻ കഴിയാത്ത അത്രയും അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് ചെയ്തു തന്നിട്ട് ആ അല്ലാഹുവിനോട് നമ്മൾ നന്ദി കാണിക്കാറുണ്ടോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങനെയാ അല്ലാഹുവിന് നമ്മൾ നന്ദി കാണിക്കുക? അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തൊന്നും നമ്മളോട് ആവശ്യപ്പെട്ടു അത് നമ്മൾ എന്ത് ചെയ്യുക? അനുസരിക്കുക എന്നുള്ളതാണ്. ആ ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ അത് കിട്ടാൻ വേണ്ടിയിട്ടൊരു പ്രാർത്ഥന ഉണ്ട്.
റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദൈ വഅൻ അഅമല സാലിഹൻ തർളാ.
റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദൈ. എനിക്കും എൻ്റെ ജീവിതത്തിലും എൻ്റെ മാതാപിതാക്കൾക്കുമെല്ലാം ഒരുപാട് അനുഗ്രഹങ്ങൾ നീ ചെയ്തു തന്നിട്ടുണ്ട്. അതിനുള്ള നന്ദി കാണിക്കാനുള്ള ഒരു പ്രചോദനം അല്ലാ, നീ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള പ്രചോദനം നീ എനിക്ക് നൽകണേ അല്ലാ. വഅൻ അഅമല സ്വാലിഹൻ തർളാ. എങ്ങനെയാണ് ആ നന്ദി കാണിക്കൽ? നീ ഇഷ്ടപ്പെടുന്ന, നീ താല്പര്യപ്പെടുന്ന, നീ തൃപ്തിപ്പെടുന്ന അമലുകൾ ചെയ്യുക, സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്യുക. ആ സ്വാലിഹായ കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതാ? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതിഫലം ആഗ്രഹിച്ച് ഇഖ്ലാസോട്.
കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പ്രകാരം ചെയ്യുന്ന അമലുകളാണ് സ്വാലിഹായ കർമ്മങ്ങൾ. അതല്ലാത്തതൊന്നും സ്വാലിഹായ കർമ്മങ്ങളാവുകയില്ല. സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്താലേ പരലോകത്ത് നമുക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ. അപ്പൊ സ്വാലിഹായ കർമ്മങ്ങളാകണമെങ്കിൽ ഒന്നാമത്തത് ഒരു കർമ്മം നമ്മൾ ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യാൻ നമുക്ക് സാധിക്കണം. രണ്ടാമത്, അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിക്കുന്നതോടൊപ്പം അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുള്ളതാണോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണോ എന്നും കൂടെ നമ്മൾ എന്ത് ചെയ്യണം? പരിശോധിക്കണം.
വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹൂ.
അല്ലേ? എത്ര വ്യക്തമായിട്ടാണ് ഖുർആൻ പഠിപ്പിച്ചത്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതെന്തോ അതിനെ നിങ്ങൾ സ്വീകരിക്കുക സ്വീകരിക്കുകയും ബാക്കിയുള്ളതൊക്കെ പ്രവാചകൻ പഠിപ്പിക്കാത്ത നിരോധിച്ചതിനെ നിങ്ങൾ എന്ത് ചെയ്യണം? മാറ്റി നിർത്തുകയും ചെയ്യണം. അപ്പൊ സുന്നത്തെന്ന് പറഞ്ഞാൽ ഖൗലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫഅലിഹി വതഖരീരിഹി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും പ്രവർത്തികളും മൗനാനുവാദങ്ങളും, അങ്ങനെ പ്രവാചകൻ മാതൃകയാക്കിയതെന്തോ അതിനെ നമ്മൾ എന്ത് ചെയ്യുക? ജീവിതത്തിൽ കൊണ്ടുവന്ന് ആ ചെയ്യുന്ന പ്രവർത്തനം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് മാത്രം ഉണ്ടായാൽ പോരാ, ആ ചെയ്യുന്ന പ്രവർത്തനം ഇഖ്ലാസോടെ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ച്, അള്ളാഹുവിന്റെ സ്വർഗം ആഗ്രഹിച്ച്, പാപങ്ങൾ പൊറുക്കപ്പെടണമെന്ന മനസ്സോടുകൂടി നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. ഈ ഒരു പിന്നെ നിബന്ധനയിൽ, അതായത് ഇഖ്ലാസോടുകൂടി സുന്നത്തോടുകൂടി എന്ന നിബന്ധനയിൽ ഏതെങ്കിലും ഒന്ന് വിട്ടുപോയാൽ, ഒരാൾക്ക് സുന്നത്തുണ്ട്, ഇഖ്ലാസില്ല, ഒരാൾക്ക് ഇഖ്ലാസുണ്ട്, സുന്നത്തില്ല, ഒരിക്കലും ആ കർമ്മം അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുകയില്ല, അമാൽ സ്വാലിഹാത്തിൽ ഉൾപ്പെടുകയില്ല. അള്ളാഹുവിന് നന്ദി കാണിക്കുക എന്നുള്ളത് പിന്നെ സ്വാലിഹായ പ്രവർത്തനങ്ങൾ, പിന്നെ അമൽ സ്വാലിഹൻ തർള, സ്വാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് മുൽക്കിൽ വളരെ കൃത്യമായി പഠിപ്പിച്ചത് മനുഷ്യന്റെ ജീവിതം എന്തിനാ? ആ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്.
തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا
ജീവിതം മരണം എന്ന രണ്ട് പ്രതിഭാസങ്ങൾ അല്ലാഹു നൽകിയിട്ടുള്ളത് സ്വാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ആരാണ് എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ സ്വാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്ത് നന്ദിയുള്ള ആളുകളായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം. അതാണ് അള്ളാഹുവിനോടുള്ള പിന്നെ ഒരു അദബ് എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട അദബ്. അല്ലെങ്കിൽ നമ്മൾ ആലോചിക്കുക, നമുക്ക് ഇങ്ങനെ ഒരുപാട് അനുഗ്രഹം ചെയ്തു തരാം, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നമ്മളൊന്നും ചെയ്തില്ല, ഒരു നന്ദി കാണിക്കുന്നില്ല, അതൊരു മര്യാദകേടല്ലേ കൂട്ടരെ. രണ്ടാമത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഴിവുകൾ, ആ റബ്ബിന്റെ കഴിവിനെ നമ്മൾ ആദരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ അദബ് അള്ളാഹിനോടുള്ള അദബ് ആദരിക്കുക എന്നുള്ളതാണ്. അതെങ്ങനെ? പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചല്ലോ മഹാനായ ലുഖ്മാനുൽ ഹക്കീം, ഒരു പിതാവ് തന്റെ മകനെ വളർത്തണം. ആ മകൻ വളർന്നു വലുതായി കുടുംബത്തിനും നാടിനും ഒക്കെ ഉപകാരപ്പെടുന്ന മകനായിട്ട് മാറണം. അങ്ങനെ നല്ല നല്ല സാരോപദേശങ്ങൾ ലുഖ്മാനുൽ ഹക്കീം തന്റെ മകന് കൊടുത്തപ്പോ പിന്നെ ആ ഉപദേശം അള്ളാഹ്ക്ക് ഇഷ്ടായി. ആ ഉപദേശം ലോകത്തുള്ള എല്ലാ രക്ഷിതാക്കൾക്കും പാഠമാകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പഠിപ്പിച്ചു അല്ലേ? എന്താണ് ആ സാരോപദേശം? യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ. അതാണ് ഒന്നാമത്തെ ഉപദേശം. ഏഹ് അള്ളാഹ്ക്ക് നീ ശിർക്ക് ചെയ്യരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ എല്ലാം കാണുന്ന അറിയുന്ന ആ റബ്ബ് സുബ്ഹാനഹു വ തആല എത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയും, അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ് യഅതി ബിഹാ അല്ലാഹ്. ഏത് ആകാശത്തിന്റെ ഏത് ഭൂമിയുടെ ഏത് കോണിൽ വെച്ച് നമ്മൾ എന്ത് പ്രവർത്തിച്ചാലും എല്ലാം അല്ലാഹു അറിയും. നമ്മളൊരു സ്വകാര്യം പറഞ്ഞാൽ, നമ്മളൊരു പരസ്യം പറഞ്ഞാൽ, ഇനി സ്വകാര്യം പരസ്യമൊന്നും പറയണ്ട. വഅസിറൂ ഖൗലകും അവിജ്ഹറൂ ബിഹി ഇന്നഹു അലീമും ബിദാത്തിസ് സുദൂർ. നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു കാര്യം വിചാരിച്ചാൽ അതുപോലും അറിയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് ആ റബ്ബിനെ മാത്രം നമ്മൾ എന്ത് ചെയ്യുക? ആരാധിക്കുക. നമ്മൾ ഏത് സമയത്ത് വിളിച്ചാലും നമ്മുടെ വിളി കേൾക്കുന്നവർ. ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലേ? നമ്മുടെ വിളി കേട്ട് നമ്മുടെ വിളിക്ക് ഉത്തരം നൽകാൻ കഴിവുള്ളവൻ, സദാസമയം നമ്മളെ അറിയുന്നവൻ, ആ റബ്ബിനെ മാത്രം നമ്മൾ വിളിച്ച് തേടി ആരാധിച്ച് പ്രാർത്ഥിച്ച് ജീവിക്കുക. അതുപോലെ ആ റബ്ബിന്റെ നിരീക്ഷണത്തിലാണ് ഞാനെന്ന ബോധ്യത്തോടുകൂടി നമ്മളെ പിന്നെ ആൾക്കാർ നമ്മളെ കാണുമ്പോൾ തെറ്റ് ചെയ്യാൻ നമുക്ക് പിന്നെ ഒരു മടിയായിരിക്കും പലപ്പോഴൊക്കെ. ഏഹ് പല ആളുകളും ഇപ്പൊ ചില സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരും, ആരൊറ്റപ്പെടുത്ത് വേർതിരിച്ച് പറയല്ല, ചിലർക്കൊക്കെ ഉസ്താദുമാരൊക്കെ കാണുമ്പോൾ മൗലവിമാരൊക്കെ കാണുമ്പോൾ പെട്ടെന്നൊരു ഇമാം കൂടലും അല്ലെ, അതൊക്കെ അവരെ കാണിക്കാനുള്ള അല്ല, അത് പിന്നെ അവരോടുള്ളൊരു മര്യാദയും കൂടിയാണ് അല്ലെ, അവർ കാണുമല്ലോ. അതുകൊണ്ട് അവർ കാണിക്കാൻ നമ്മൾ തെറ്റ് ചെയ്യുക എന്നുള്ളത് അത് മര്യാദ കേടല്ല, അദബ് കേടല്ലേ. പക്ഷെ നമ്മൾ ആലോചിക്കുക, സദാസമയം ഇരുപത്തിനാല് മണിക്കൂറും അള്ളാന്റെ നിരീക്ഷണത്തിലുള്ള നമ്മൾ അല്ലേ, അള്ള കാണല്ലോ എന്നൊരു ബോധം നമുക്കില്ലല്ലോ. അതുകൊണ്ട് അള്ളാന്റെ കഴിവ് അള്ളെല്ലാം അറിയും. ആ കഴിവിനെ നമ്മൾ എന്ത് ചെയ്യണം? ആദരിക്കണം. അപ്പൊ നമുക്ക് അല്ലല്ലാത്തവരോട് എന്ത് ചെയ്യാൻ പറ്റില്ല. അള്ളങ്ങനെ നോക്കിയിരിക്കെ നമ്മൾ അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കുക. എന്തൊരു മര്യാദകേടാണ് കൂട്ടരെ. അള്ളങ്ങനെ നോക്കിയിരിക്കെ നമ്മളെന്ത് ചെയ്യുക? തെറ്റ് ചെയ്യുക. എന്തൊരു മര്യാദകേടാണ് അല്ലേ? അത്തരത്തിലുള്ള മര്യാദകേടുകളൊന്നും സംഭവിക്കരുത്. ഇനിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങൾ നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.